പിന്നെ നമ്മൾ നോക്കേണ്ടത് സുരേഷ് ഗോപി കിട്ടിയ വോട്ടുകൾ. ഒല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ നിയമസഭാ മണ്ഡലമാണ്. അവിടെ അദ്ദേഹം ഏതാണ്ട് പതിനായിരത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചത്. അതുകൂടാതെ തൃശ്ശൂർ കോർപ്പറേഷനൊക്കെ വരുന്ന തൃശ്ശൂർ നിയമസഭാ സെഗ്മെന്റിൽ അദ്ദേഹത്തിന് പതിനാലായിരം വോട്ടാണ് ലഭിച്ചത്. പിന്നെ നാട്ടിക സി പി ഐക്കൊക്കെ വോട്ടിൻ്റെ ഭൂരിപക്ഷം ആണ് അദ്ദേഹത്തിന് ലഭിച്ചത്.
വോട്ടിന്റെ ഭൂരിപക്ഷം. അതെ.
പിന്നെ നാട്ടിക സി പി ഐക്കൊക്കെ സ്വാധീനമുള്ള ഇടത് കോട്ടയം എന്നൊക്കെ അറിയപ്പെടുന്ന അവിടെ ഏതാണ്ട് പതിമൂവായിരത്തി ചില്ലാൻ വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളും ഇരിങ്ങാലക്കുട
അതുപോലെ ചരിത്രത്തിലാദ്യമായി അന്തിക്കാട് പഞ്ചായത്തിൽ സുരേഷ് ഗോപിക്കാണ് ലീഡ്.
അതെ അതെ
അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതായത് സി പി ഐക്ക് മാത്രം, സി പി ഐയുടെ കോട്ട എന്ന് അറിയപ്പെടുന്ന പ്രദേശമാണ് അന്തിക്കാട്. അതായത് ഈ സുനിൽകുമാറിൻ്റെയും ഈ പറയുന്ന സി പി ഐ മന്ത്രിമാരുടെയും ഒക്കെ ഒരു സ്ഥലമാണ് അന്തിക്കാട്. ഞങ്ങളവിടെ പോയിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ അത്രത്തോളം പരിതാപകരം.
നമ്മളെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു.
കാര്യം നമ്മൾ വാർത്തകൾ ചെയ്തിരുന്നു. അത് ചെയ്തിരുന്നു എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ആശുപത്രി, അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഉണ്ടായിരുന്നു. ഇടയ്ക്കത് കുറച്ചുകൂടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററോ അങ്ങനെ എന്തോ കുറച്ചുകൂടെ വിപുലമായി മാറ്റി. പിന്നെ അത് തിരിച്ചു പഴയ അവസ്ഥയിലേക്ക് പോയി. അവിടെ പ്രസവം ഉൾപ്പെടെ നടന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു അത്. പക്ഷേ കെട്ടിടങ്ങൾ കെട്ടി ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ, കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതുവഴി കിട്ടുന്ന, എനിക്ക് തോന്നുന്നു പാർട്ടിക്ക് കിട്ടുന്ന ഫണ്ടോ അങ്ങനെ വല്ലതും ആയിരിക്കാം. എന്തിനാണ് ഈ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് അറിയില്ല, അവിടുത്തെ ജനങ്ങൾക്കും അറിയില്ല. അതുപോലെ ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അവിടെ ഒരു പകൽ വീട്, പകൽ വീട് പത്ത് വർഷമായിട്ട് ഒരു കെട്ടിടം, വലിയ ഒരു രണ്ട് ഒന്ന് രണ്ട് നില കെട്ടിടം, രണ്ട് മൂന്ന് നില, എന്തായാലും ഒരു നിലയല്ല, അതെ അതെ, അങ്ങനെ ഒരു കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ അത് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നില്ല.
ഇത്രയും മന്ത്രിമാരും അല്ല മുൻ മന്ത്രിമാരൊക്കെ ഉള്ള ഒരു മേഖലയാണ്.
അവിടെ ഒരു പഞ്ചായത്ത് കിണറുണ്ട്. അത് കിണർ കണ്ടാൽ പിന്നെ അവിടുത്തെ അതിൽ നിന്നും ആരും വെള്ളം കുടിക്കില്ല. പിന്നെ ഒരു ടർഫ് എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. ടർഫ് എന്ന് കണ്ടാൽ ടർഫ് നമ്മളൊക്കെ നാണിച്ചു പോകുന്ന രീതിയിലുള്ളൊരു ടർഫ്. അതായത് സാധാരണ ഒരു ഗ്രൗണ്ട് നാല് സൈഡിലും വല കെട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ആകെ അവിടുത്തെ ഒരു എന്ന് വെച്ചാൽ ഈ അതിൻ്റെ ഈ കുറച്ച് കാല് ഈ മരം ഇങ്ങനെ ഇതിൻ്റെ ഈ വല കെട്ടാൻ വേണ്ടിയിട്ടുള്ള മരങ്ങളോ തൂണുകളൊക്കെ നിൽപ്പുണ്ട്. അവിടെയൊക്കെ ആളുകൾ വസ്ത്രങ്ങൾ ഉണക്കാനിട്ടിരിക്കുന്നതാണ്. ടർഫ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഇതാണ് അവിടുത്തെ സ്ഥിതി. അത് കഴിഞ്ഞ് ഈ ഈ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് ഒരു കംഫർട്ട് സ്റ്റേഷൻ, എത്രയോ ഖജനാവിൽ നിന്ന് എത്രയോ പൈസ മുടക്കി ഉണ്ടാക്കിയൊരു കംഫർട്ട് സ്റ്റേഷൻ, അത് പ്രവർത്തിക്കുന്നില്ല. മൂന്ന് വർഷമായിട്ട് അവിടെ അത് പ്രവർത്തിക്കുന്നില്ല. അതായത് ജനങ്ങൾക്ക് അവിടെ എങ്ങും ഒരു ഇത് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി തുടങ്ങിയതാണ്. മൂന്ന് വർഷമായിട്ട് അത് പ്രവർത്തിക്കുന്നില്ല. അത് അവിടെ മൊത്തവും കരിയിലൊക്കെ കയറി കിടക്കുന്നു. അതേസമയം അതിന് തൊട്ട് എതിർ സൈഡിൽ സി പി ഐയുടെ വലിയ ഒരു പാർട്ടി ഓഫീസ്.
അത് തന്നെ ആ ഒരു കോൺട്രാസ്റ്റ് മനസ്സിലാവും.
ഇതാണ് അന്തിക്കാട്. അതെ, ഇതാണ് അന്തിക്കാട്ടെ സ്ഥിതി. അപ്പോൾ ആ ഒരു സാഹചര്യം brave india അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അന്തിക്കാട്ടെ ജനങ്ങൾ ഇക്കുറി ഈ പറയുന്ന അവർക്കും വികസനം വേണമെന്ന് എത്ര കാലമായിട്ട് അവർ ഇതിനു വേണ്ടി. പിന്നെ നമ്മൾ ഒരു വെള്ളം കിട്ടാത്ത സ്ഥലത്ത് അവിടെ വെള്ളമില്ല, അവിടെ ഒരു അവർക്ക് കാലങ്ങളായിട്ട് വെള്ളം കിട്ടുന്നില്ല. ഈ ഒരു സാഹചര്യമാണ് അതായത് മന്ത്രിമാരുടെ സ്വന്തം സ്ഥലത്ത് ഉണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും അന്തിക്കാട്ടെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് അവിടെ ഭൂരിപക്ഷം കൊടുത്തിരിക്കുകയാണ്.
അതെ.
അതാണ് അവിടെ സംഭവിച്ചത്.